സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് സജ്ജനങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരു വിഷയം, നമ്മളെ ഈ വിഷയത്തിൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ വൻ ദുരന്തമായിരിക്കും നമുക്കുണ്ടാവുക. ചിലപ്പോൾ നമ്മുടെ ജീവഹാനി വരെ സംഭവിക്കാവുന്ന ഏറ്റവും വലിയൊരു ദുരന്തം. കാരണം എന്താ? അല്പശ്രദ്ധക്കുറവ് മാത്രം. ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള അപകടം ഉണ്ടാകില്ല. അതെന്താണ് എന്നല്ലേ, നമ്മുടെ വീട്ടിലേക്ക് പല ആൾക്കാരും വരും. നമ്മുടെ ഭാരതീയ സംസ്കാരപ്രകാരം വീട്ടിലേക്ക് വരുന്നവരെല്ലാം തന്നെ അതിഥികളായിട്ട് കണക്കാക്കിയിരുന്നത്. ഈ അതിഥികളായി വരുന്ന ആൾക്കാരെ ദേവന്മാരെ പോലെ സ്വീകരിക്കണം എന്നുള്ളതാണ് നമ്മുടെ സംസ്കാരം. അതായിരുന്നു പൂർവികരെല്ലാം ചെയ്തു പോന്നിരുന്നത്. അങ്ങനെ പഴയ കാലത്ത് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന അവരെ വേണ്ട വിധത്തിൽ സ്വീകരിക്കും. അത് ആരാണെന്ന് പോലും നോക്കില്ല. ശത്രുവായാലും വേണ്ടില്ല, മിത്രമായാലും വേണ്ടില്ല, ആരായാലും നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ വന്നു കഴിഞ്ഞാൽ അവരുടെ കാൽ കഴുകിച്ച് അവരെ വിളിച്ചിരുത്തി അവർക്ക് വേണ്ടുന്ന ഭക്ഷണവും വെള്ളവും കൊടുത്ത് അതിനുശേഷമാണ് അവർ വന്നത് എന്ത് കാര്യത്തിനാണ് എന്ന് പോലും ചോദിച്ചിരുന്നത്. എന്നാൽ കാലം മാറി. ആ പൗരാണികമായിട്ട് നമ്മുടെ പൂർവികന്മാർ ചെയ്തത് ഏറ്റവും ശ്രേഷ്ഠമായ ആചാരമായിരുന്നു. പക്ഷേ നിരവധി കാലത്തെ അനുഭവത്തിലൂടെ നാം പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിരവധി ആൾക്കാരുടെ അനുഭവത്തിലൂടെ പഠിക്കേണ്ടത്. അതിലൊന്ന് നമുക്ക് മുന്നിൽ തെളിഞ്ഞു കാണുന്നു, നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ അതിഥി ദേവോഭവ എന്നുള്ള ചിന്തയാണ് ഇന്ന് ഈ ഹിന്ദു സമുദായം അല്ലെങ്കിൽ ഹിന്ദുക്കളായ സനാതനധർമ്മ വിശ്വാസികൾ അനുഭവിക്കുന്ന എല്ലാ ദുഃഖത്തിൻ്റെയും കാരണം. ശ്രേഷ്ഠമായ ഒരു പൗരാണികമായിട്ടുള്ളൊരു ദർശനം നമുക്കുള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ഇവിടത്തേക്ക് ഭാരതത്തിലേക്ക് വന്ന ഡച്ചുകാരാവട്ടെ, ഫ്രഞ്ചുകാരാവട്ടെ, പോർട്ടുഗീസുകാരാവട്ടെ, ഇംഗ്ലീഷുകാരാവട്ടെ, മുഗളന്മാരാവട്ടെ, ഇനി ആരൊക്കെ വന്നാലും അവൻ ശത്രുവാണോ മിത്രമാണോ എന്ന് തിരിച്ചറിയാൻ പോലും കഴിയില്ലാതെ അവരെല്ലാം നമ്മൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. അവർക്ക് വിവാഹം കഴിക്കുവാനുള്ള പെൺകുട്ടികളെ ഇവിടുന്ന് നൽകി. അവരുടെ ആരാ അവർക്ക് വേണ്ടുന്ന ആരാധനാലയത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥലവും സൗകര്യങ്ങളും അതുമാത്രമല്ല നിർമ്മിച്ചു കൊടുക്കുകയും ചെയ്തു. അവസാനം എന്തായി? നമ്മളെ അവരെ അടിമകളെ പോലെയാക്കി, ക്രൂരമായ മതപരിവർത്തനത്തിന് ഇരയാക്കി. അവരിവിടെ വന്ന് നമ്മളെ നിർബന്ധിച്ച് അവർ മതം മാറ്റുന്ന തലത്തിലേക്ക് എത്തിച്ചേർന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു അനുഭവം ഇനി നമുക്കുണ്ടാവരുത്. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ടത് ചെയ്യും വേണം. അതിഥി ദേവോ ഭവ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. എന്നാൽ ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, അതിഥികളായി എത്തുന്ന ആൾക്കാർ നമ്മൾക്ക് ദോഷം ചെയ്യുമോ? നൂറ് ശതമാനവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് വരുന്നത് ആരായാലും അവരെ നമ്മൾ തിരിച്ചറിഞ്ഞ് മാത്രമേ സ്വീകരിക്കാവൂ. എന്തെന്നാൽ ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് മൂന്ന് തരത്തിലുള്ള അതിഥികളാണ്. ഈ മൂന്ന് തരത്തിൽ വരുന്ന അതിഥികളെയും ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ വരുന്നത് അതിഥിയാണ്, ദേവനാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ വിളിച്ച് അവർക്ക് കാല്, പണ്ടൊക്കെ ചില കാല് കഴുകിക്കുവാണ്. പിന്നീട് എന്ത് ചെയ്തു, ഉമ്മറത്തൊരു കിണ്ടിയിൽ വെള്ളം വെക്കും. വീടിൻ്റെ അകത്തേക്ക് കയറുന്ന സമയത്ത് കാല് കഴുകിയിട്ടേ കയറാവൂ എന്നുള്ളൊരു ഇതുണ്ട്. ഏത് വീട്ടിൽ കയറുമ്പോഴും അവർ പുറത്ത് പല സ്ഥലത്ത് ചവിട്ടിയിട്ടൊക്കെ വരുന്നില്ലേ, അപ്പോൾ കാല് കഴുകിയിട്ട് വേണം അകത്തേക്ക് കയറാൻ എന്നുള്ളതാണ്. അപ്പോൾ കാല് കഴുകി അവർ പൈപ്പുണ്ടെങ്കിൽ പൈപ്പിൽ നിന്ന് കാലും കഴുകിയിട്ട് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ സ്വീകരണ മുറിയിൽ ഇരുത്തിയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്, വ്യക്തമായി പറഞ്ഞാൽ. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരു കാരണവശാലും നമ്മൾ സ്വീകരണ മുറിയിലേക്ക് എല്ലാവരെയും കൊണ്ടുപോകരുത്. ഈ വരുന്ന ആൾക്കാരുണ്ടാവില്ല, പലതരത്തിലുള്ള ആൾക്കാരായിരിക്കുമല്ലോ. അതിഥികളാണെന്ന് കരുതിയിട്ട് എല്ലാവരും സ്വീകരണ മുറിയിൽ ഇരുത്തരുത്. അവിടെ ഇരുത്താൻ അർഹതയുള്ളത് ഒരു വിഭാഗത്തിന് മാത്രമാണ്. അല്ലാതെ ഏതാൾക്കാരായാലും ആ സ്വീകരണ മുറിയിൽ ഇരുത്തരുത്. അതാരാണെന്ന് ഞാൻ ലാസ്റ്റ് പറയാം. ആദ്യം വരേണ്ട വെച്ചാൽ നമ്മുടെ വീടുകളിലേക്ക് വരുന്ന അതിഥികളിൽ ഒന്നാണ് വഴിയിലൂടെ നടന്നു പോകുന്ന പല ആൾക്കാരും. നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരായിരിക്കാം. അവർ വന്നിട്ട്, ചേച്ചി ഒരു ഗ്ലാസ് വെള്ളം തരുമോ കുടിക്കാൻ? അപ്പം വീട്ടിലേക്ക് വരുന്നത് ആരായാലും ശത്രുവായാലും അതിഥിയാണെന്നല്ലേ പറയുന്നത്. അപ്പോൾ നമ്മൾ ഓ ശരി, കുടിക്കാൻ വെള്ളം ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കണ്ടേ? നമ്മളെന്ത് ചെയ്യുന്നറിയോ? വേഗം വെള്ളം എടുക്കാൻ വേണ്ടി അകത്തേക്ക് പോകും. ഈ അകത്തേക്ക് പോകുന്ന സമയത്ത് ചിലപ്പോൾ അവർ രണ്ട് പേരുണ്ടാവും, നമ്മളറിയില്ല. ചിലപ്പോൾ രണ്ടുപേരും നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഒരാൾ എന്ത് ചെയ്യും, ഇവിടെ നിൽക്കുമ്പം അവരകത്തേക്ക് പോകുമ്പം മറ്റൊരാൾ ഈ വീടിൻ്റെ ചുറ്റോട് ചുറ്റും നടന്ന് നോക്കും. എന്താണ് ഇവിടെ എന്തെങ്കിലും ഉള്ളിലേക്ക് കടക്കാനുള്ള എന്തെങ്കിലും വഴികളുണ്ടോ, അല്ലെങ്കിൽ പുറത്ത് ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടി നമ്മൾ പൊതുവെ വീടിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഏണി എന്ന് പറയുന്ന സാധനം ചിലപ്പോൾ എവിടെയെങ്കിലും ചാരി വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ കയറ് എവിടെയും കെട്ടിയിട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പുറത്ത് തന്നെ കയറ് നമ്മൾ ചുരുട്ടി വെച്ചിട്ടുണ്ടാവും. ഇങ്ങനെ അല്ലെങ്കിൽ പിന്നെ സ്റ്റെയറിൻ്റെ അടുത്തായിട്ട് മരങ്ങളുണ്ടോ, ഇതൊക്കെ നമ്മൾ രണ്ടാം നിലയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് മരങ്ങളോ സൈഡിൽ എന്തെങ്കിലും വളർന്നു നിൽക്കുന്നുണ്ടോ, തെങ്ങുണ്ടോ, ഇതൊക്കെ അവർ നോക്കും. എന്തിനാണ്? രാത്രി വന്നിട്ട് അവർ ഈ മരത്തിൻ്റെ മുകളിലൂടെ തെങ്ങിലൂടെ സെക്കൻഡ് ഫ്ലോറിലേക്ക് അല്ലെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി അവിടെ നിന്ന് അവർ മെല്ലെ ഏതെങ്കിലും ഡോറ് മുഖാന്തരമോ മറ്റേതെങ്കിലും തരത്തിൽ എളുപ്പത്തിൽ ഉള്ളിലേക്ക് കടക്കാനുള്ള വഴിയൊക്കെ ഈ ഒരു അവസരത്തിലാണ് അവർ നോക്കുക. മാത്രമല്ല, ഇങ്ങനെ വരുന്ന ആൾക്കാർക്ക് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം അറിയാം, ഇവരിപ്പോൾ ഇങ്ങനെ വന്ന് നോക്കിയിട്ട് അങ്ങ് പോകും. ഇവർ വന്ന് നോക്കുന്ന തന്നെ ഈ ഉള്ളിലേക്ക് കടക്കാനുള്ളതായിരിക്കും. എല്ലാവരും എന്നല്ല, എല്ലാവരും നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. സ്ത്രീകളായാലും കുട്ടികളായാലും പ്രത്യേകിച്ച് അന്യഭാഷക്കാരായ ആൾക്കാർ നമ്മുടെ വീട്ടിൽ കുടിവെള്ളം ചോദിച്ച് വരുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ഒരാൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നറിയാം, ഒരു കാരണവശാലും മുൻഭാഗത്തെ വാതിൽ തുറക്കരുത്. കാരണം മുൻഭാഗത്ത് ചിലപ്പോൾ ഗ്രില്ലൊക്കെ ഇട്ടിട്ടുള്ളതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഗ്രില്ല് നമ്മൾ ലോക്ക് ചെയ്തിട്ടുണ്ടാവണം. എപ്പോഴും ഗ്രില്ല് ലോക്ക് ചെയ്തിരുന്നതാണ് നല്ലത്. റോഡ് വക്കിലുള്ള സ്ഥലമാണ്, ചുറ്റുവട്ടത്തു നിന്നും വീടുകൾ കുറവാണെങ്കിൽ നിർബന്ധമായിട്ട് ചെയ്യുക. അല്ല വീടിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ നിരവധി ആൾക്കാർ താമസിക്കുന്നതാണെങ്കിൽ ഇതൊന്നും വിഷയമല്ല. അപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളാണെങ്കിൽ ഗ്രില്ല് ലോക്ക് ചെയ്തിരിക്കണം. എന്നിട്ട് ഡോറ് തുറന്നിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാൻ. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കുടിവെള്ളമാണല്ലേ, ശരി പുറത്തേക്കാം. ഈ അവസരത്തിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് മുൻഭാഗത്തെ കോളിംഗ് ബെല്ല് അടിക്കുന്നുണ്ട് എന്നിരിക്കട്ടെ, ആൾക്കാർ വന്നെന്ന് പറഞ്ഞാൽ അടുക്കള ഭാഗത്തെ ഡോറ് ഉള്ളിൽ നിന്നും ലോക്ക് ചെയ്തിട്ട് വേണം മുൻഭാഗത്തേക്ക് വരാൻ. ഇപ്പം ഈ രണ്ടാൾക്കാർ വന്നെന്നിരിക്കട്ടെ, ഈ രണ്ടാൾക്കാർ വന്നു കഴിഞ്ഞാൽ ഒരാൾ മുൻഭാഗത്ത് നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും മറ്റൊരാൾ ആരും അറിയാതെ ബാക്കിലൂടെ അടുക്കള വാതിലൂടെ അകത്ത് കയറിയിട്ട് നിൽക്കുക. ഇതിനുശേഷം ഇവർ വെള്ളം കൊടുത്ത് അകത്തേക്ക് പോകുമ്പോൾ ഇയാൾ തന്നെ അവരെ തലയടിച്ച് പൊട്ടിക്കാൻ സാധ്യതയുണ്ട് ഒറ്റക്കാകുമ്പോൾ. അപ്പം അടുക്കള വാതിൽ ലോക്ക് ചെയ്ത് അതിനുശേഷം മുൻഭാഗത്ത് വന്ന് ഗ്രില്ല് തുറക്കാതെ കുടിവെള്ളമാണ് വേണ്ടതെങ്കിൽ ആ കുടിവെള്ളം നമ്മൾ അവർക്ക് കൊടുക്കാനുള്ള സൗകര്യം ചെയ്യുക. ഈ ഒരു അവസരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ, അവർ ആരെങ്കിലും പരിചയമില്ലാത്ത ആൾക്കാരാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ വീട്ടിൽ കൂടുതൽ ആൾക്കാരില്ല വിധത്തിൽ വേണം നമ്മൾ സംസാരിക്കാൻ. ആ അല്ലെങ്കിൽ നമ്മളവിടെ ടി വി, ആ പിള്ളേർ ടി വി വെക്കുന്നതുകൊണ്ട് ഒന്നും കേൾക്കുന്നില്ല, അല്ല അതേ, അല്ലെങ്കിൽ ഭർത്താവ് അവിടെ പിന്നെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മറ്റവരിങ്ങനെ ചെയ്തിരിക്കുന്നത്, നമുക്ക് അവരോട് നമ്മൾ ആരോടൊന്നില്ലാതെ ഇങ്ങനെ പറയുന്നത് നല്ലതാണ്, വീട്ടിൽ കൂടുതൽ ആൾക്കാരുണ്ടെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഈ വരുന്ന ആൾക്കാർ നമ്മുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് എന്തൊക്കെയുണ്ടെന്നെല്ലാം അറിയാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ചിലപ്പോൾ സ്ത്രീകളാണെങ്കിൽ നമ്മളോട് കുശലം ചോദിക്കുകയൊക്കെ ചെയ്യും, ആ ചേച്ചി ഒറ്റക്കാണോ താമസിക്കുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ വരുന്ന ആൾക്കാരെ ഒരു കാരണവശാലും വീടിൻ്റെ ഉമ്മറത്ത് പോലും കയറ്റിയിട്ട് ഇരുത്തരുത്.
ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്. നമ്മുടെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനം. അതിനുശേഷം നമുക്ക് മറ്റുള്ളവരുടെ സുരക്ഷ നോക്കാം. കുടിവെള്ളം കൊടുക്കണം നിർബന്ധമായി. വെള്ളം ചോദിച്ച് വരുന്ന ആൾക്കാർക്ക് വെള്ളം കൊടുക്കാതിരിക്കാനേ പാടില്ല. അപ്പോൾ ഈ വെള്ളം നമ്മൾ അവർക്ക് കൊടുക്കുക. ഈ അവസരത്തിലും ഇനി നമ്മൾ ഏതെങ്കിലും കാരണവശാൽ ഗ്രില്ല് തുറന്നു, ഗ്രില്ല് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ ഇവർ നമ്മളുടെ പുറകെ വരുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ ഒരു കാരണവശാലും വീടിൻ്റെ അകത്തേക്ക് കയറി പോകരുത്. പുറത്തേക്ക് തന്നെ ഇറങ്ങി വരണം, വീടിൻ്റെ വെളിയിലേക്ക് വരണം. അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ അവർ വായുപത്തി പിടിച്ചാലോ മറ്റെന്ന് ചെയ്താലോ ഒരാൾ പോലും അറിയില്ല. വെളിയിലാവുമ്പോൾ നാട്ടുകാരറിയും. അതുകൊണ്ട് ഒരു കാരണവശാലും ഇങ്ങനെ ആൾക്കാർ അകത്തേക്ക് കയറി വരുന്നുണ്ട് ഇത് കണ്ടു കഴിഞ്ഞാൽ ചില ആൾക്കാർ കുശലം ചോദിച്ചിട്ടായിരിക്കും എല്ലാം നമ്മുടെ ഉമ്മറത്തേക്ക് കയറി വരുന്നുണ്ടാവുക. അന്നേരം നിങ്ങൾ വെളിയിലേക്ക് വെള്ളമല്ലേ വേണ്ടത്, ഞാനിവിടെ കൊണ്ടുതരാം. പറയണം, പറയേണ്ടത് പറഞ്ഞേ പറ്റൂ. തുറന്ന് പറയുന്നതുകൊണ്ട് ചിലപ്പോൾ അല്പം നീരസം ഉണ്ടാവുന്നേ ഉള്ളൂ, എന്നാലും ഭാവിയിൽ നമുക്ക് ദോഷം ചെയ്യില്ല. ഈ ഒരു കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. ഇത് ഈ വഴിപോക്കർ മാത്രമല്ല, പല സാധനം വിൽപ്പനക്കായി വരുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ഇതിൽ ഒരുവിധം നല്ല ആൾക്കാരായിരിക്കും, ശ്രേഷ്ഠന്മാരായ ഉപജീവനത്തിന് എന്തെങ്കിലും മാർഗം തേടിയിട്ട് കുറേ കുട്ടികളൊക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക. എന്നിരുന്നാലും നമ്മുടെ സുരക്ഷ എങ്ങനെയാണ് മനുഷ്യൻ്റെ സ്വഭാവം മാറുമെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വരുന്ന ആൾക്കാരാ, ഇങ്ങനെ ആൾക്കാർ വരുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ ഡോറ് തുറന്നിട്ട്, നമ്മൾ ഡോർ അടച്ചിട്ട് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങില്ല. വെള്ളം കൊടുക്കാനായാലും മെയിൻ ഡോർ അടച്ചതിന് ശേഷം വേണം ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ. ഇറങ്ങിയിട്ട് വേണം നമ്മൾ വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു കാരണവശാലും അവർക്ക് വീട്ടിൽ കയറാൻ പാടില്ല. പ്രത്യേകിച്ച് പിൻഭാഗത്തെ വാതിൽ അടച്ചിട്ടതിന് ശേഷം മാത്രം. ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്യണം എപ്പോഴും. ഇനി ഇത് ഒരു തരത്തിലുള്ള അതിഥികൾ. ഇനി രണ്ടാമത് തരത്തിലുള്ള വേറൊരു അതിഥികളുണ്ട്. ഈ അതിഥികൾ വന്നു കഴിഞ്ഞാൽ മറ്റൊരു തരത്തിലാണ് നമ്മൾ പെരുമാറേണ്ടത്. എന്താണ് ഇവരെന്ന് വെച്ചാൽ നമ്മുടെ അയൽവാസികളായ ആൾക്കാർ, വെച്ചാൽ പരിചയക്കാരായ ആൾക്കാർ. പരിചയക്കാരായ ആൾക്കാർ നിരവധി ആൾക്കാർ വരും, മുൻ പരിചയമുള്ള ആൾക്കാരാണ്. ഇങ്ങനെയുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവരെ വിളിച്ച് നമ്മുടെ ഉമ്മറത്ത് ഇരുത്താനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. ഉമ്മറത്ത് നമുക്ക് പരിചയമുള്ള ആൾക്കാരാണ്, നാട്ടുകാരാണ്, അല്ലെങ്കിൽ മറ്റു എവിടെയൊക്കെ കണ്ട് പരിചയമുള്ള ആളാണ് എന്ന് വന്നാലും ഇവരെ ഉമ്മറത്താണ് ഇരുത്തേണ്ടത്. നമ്മൾ സിറ്റ് ഔട്ട് എന്ന് പറയും. അവിടെ ഇരുത്തിയിട്ട് അവർക്ക് വെള്ളം കൊടുക്കുക, അവരുടെ കുശലാന്വേഷണം നടത്തുക. ഈ കുശലാന്വേഷണം വെള്ളം കൊടുക്കലും ഒക്കെ ചെയ്യുന്ന സമയത്തും നമ്മൾ ഒരു കാരണവശാലും ഇവരുമായി അകത്തേക്ക് കയറിയിരിക്കാൻ ഇടവരുത്തരുത്. കാരണം ഇവർ വന്നത് സൗഹൃദമൊക്കെ ഉണ്ടാവും, ഓരോ ആൾക്കാരും ഓരോ തരത്തിലാണ്. പക്ഷെ അവരെ വീടിൻ്റെ അകത്ത് കയറ്റാതിരിക്കാൻ പാടില്ല, പറ്റില്ല. നിർബന്ധമായിട്ട് അവരെ നമ്മൾ കയറ്റിയിരുത്തണം. കയറ്റാതിരിക്കാൻ പാടുണ്ടോ? പക്ഷേ അവരെ വീടിൻ്റെ അകത്ത് നമുക്ക് നിർബന്ധമായിട്ടും, വീടിൻ്റെ അകത്തല്ല, വീട്ടിലേക്ക് വന്ന ആൾക്കാരെ നിത്യവും കാണുന്ന ആൾക്കാരാണ് എങ്കിൽ അവരെ നമ്മൾ അകത്തേക്ക് കൊണ്ടുവരണം. എന്ന് വെച്ചാൽ ഉമ്മറത്തേക്ക് കയറ്റി ഇരുത്തി അവരുടെ അടുത്ത് തന്നെ നമ്മളൊരു കസേര ഇട്ടിരിക്കുക.
അവർക്കൊരു മുഷിച്ചിലുമില്ലാത്ത വിധത്തിൽ നല്ല വിധത്തിൽ സംസാരിക്കുക, കുശലാന്വേഷണം നടത്തുക. അപ്പോൾ നമ്മൾ അവിടെ വന്ന് ഇരിക്കുന്ന പിന്നെ സൗഹൃദമുള്ള ആൾക്കാർ, സൗഹൃദമുള്ള പല ആൾക്കാരുണ്ട്, കണ്ടുപരിചയമുള്ള ആൾക്കാരായിരിക്കാം, അയൽവാസികളാവാം, രാഷ്ട്രീയക്കാർ പിരിവിന് വരുന്ന ആൾക്കാരാവാം, ഇനി അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ആൾക്കാർ പോകുന്ന വഴിയിൽ ആ എന്താ ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന ആൾക്കാർ, ഇവരൊക്കെ തന്നെ ഉമ്മറത്ത് സിറ്റ് ഔട്ടിലാണ് നമ്മൾ ഇവരെയൊക്കെ ഇരുത്തേണ്ടത്. ഇവരോട് നമ്മൾ കുശലാന്വേഷണം നടത്തേണ്ടതും അവിടെയാണ്. അവ ഇത് നമ്മളവിടെ ഇരുത്തിയിട്ട് നമ്മൾ അകത്തേക്ക് പോകരുത്. അപ്പം നമ്മൾ വീടിൻ്റെ അകത്ത് നിന്നിട്ടും ഇവരെ പുറത്തിരുത്തിയിട്ടും സംസാരിക്കരുത്. അവരെവിടെ ഇരിക്കുന്നു അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ ഇരുന്നു കൊണ്ട് വേണം സംസാരിക്കാൻ. നമ്മളിരിക്കുക, നമ്മളിരിക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് നീങ്ങാനെല്ലാം പറ്റുന്ന വിധത്തിൽ, കാരണം അവരുടെ മുന്നിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാതെ ഒരു സൈഡിലൂടെ നമുക്ക് അകത്തേക്ക് വെള്ളമെടുക്കാൻ പോകണം, തിരിച്ച് വരണം, ഇതിനൊക്കെ സൗഹൃദ വിധത്തിൽ നമ്മൾ എന്ത് വേണം, അതിനനുസരിച്ച് വേണം നമ്മൾ കസേരയിട്ടിട്ട് അവരുടെ അരികിൽ ഇരിക്കണം. എന്നിട്ട് അവരുടെ കുശലാന്വേഷണം നടത്തുക, അവരുടെ മറ്റു കാര്യങ്ങളൊക്കെ സംസാരിക്കുക, എത്ര മണിക്കൂർ വേണമെങ്കിൽ സംസാരിക്കുക. എന്നാൽ ഇതല്ലാതെ മറ്റൊരു വിഭാഗം ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ആത്മാർത്ഥ മിത്രങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ വേണ്ടപ്പെട്ട ബന്ധുജനങ്ങൾ, ഇങ്ങനെയുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവരെ വെളിയിൽ നിർത്തല്ല വേണ്ടത്, അവരെ ഉമ്മറത്തിരുത്തല്ല വേണ്ടത്, അവരെ സ്വീകരണ മുറിയിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെയാണ് ഇരുത്തേണ്ടത്. ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരാണ്. ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർ ഇരിക്കേണ്ടത് സ്വീകരണ മുറിയിലാണ്. അങ്ങനെ ആ സ്വീകരണ മുറിയിൽ ഇരുത്തിയിട്ട് വേണം അവരോട് എല്ലാ കാര്യങ്ങളും, അവർക്ക് ഭക്ഷണം കൊടുക്കുക, വെള്ളം കൊടുക്കുക. ഈ അവർക്ക് വെള്ളം, ഈ വരുന്ന ആൾക്കാർക്ക് ആദ്യം വെള്ളം കൊടുത്തിട്ടേ മറ്റു സംസാരിക്കാവൂ. ഏത് നമ്മുടെ ഉമ്മറത്തിരുത്തുന്ന ആളായാലും അകത്തിരുത്തുന്ന ആളായാലും അവർക്ക് ആദ്യം കുടിക്കാനുള്ള വെള്ളം കൊടുക്കണം. അതാണ് ഏറ്റവും ഉത്തമമായ കാര്യം. അതിനുശേഷം മാത്രമേ കുശലാന്വേഷണം വന്ന കാര്യം പോലും ചോദിക്കാവൂ. അതാണ് നമ്മൾ അതിഥി ദേവോഭവ എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും ഉദ്ദേശം. അവർ അവർക്ക് അവർ സ്വീകരണം കൊടുക്കുക. അപ്പോൾ അത്തരത്തിൽ ഇവരെ നമ്മൾ അകത്തിരുത്തിയിട്ട് നമ്മൾ കുശലാന്വേഷണം നടത്തുക, ഭക്ഷണം കൊടുക്കുക, സംസാരിക്കുക. ഇതെന്താ വെച്ചാൽ ഇവരിൽ നിന്ന് ഒരിക്കലും എനിക്കൊരു ദോഷവും ഉണ്ടാകില്ല എന്ന് തോന്നുന്ന ആൾക്കാരെ നമ്മൾക്ക് എന്ത് ചെയ്യുക, വീടിൻ്റെ സ്വീകരണ മുറിയിലേക്ക് കൊണ്ടുപോയി ഇരുത്തുക. നൂറ് ശതമാനം നമുക്കൊരു ബോധ്യം വേണം, ഇവരെൻ്റെ ആത്മാർത്ഥ മിത്രങ്ങളാണ്, എൻ്റെ ബന്ധുജനങ്ങളാണെന്നുള്ളത്. അവരൊന്ന് സിറ്റ് ഔട്ടിൽ ഇരുത്തല്ല വേണ്ടത്. കാരണം വെച്ചാൽ ഇവരെൻ്റെ കുടുംബാംഗമാണ്. എൻ്റെ കുടുംബാംഗം വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഉള്ളിലേ ഇതാവും വെള്ളം, അത് മറ്റുള്ളവർ കാണണമെന്നൊന്നുമില്ല. പക്ഷേ സ്വീകരണം ഈ ഉമ്മറത്തിരിക്കുന്ന ആൾക്കാരെ മറ്റുള്ളവർ കാണത്തക്ക വിധത്തിൽ ഉണ്ടാകുമ്പോഴും നമ്മൾ സംസാരിക്കുന്ന പോലും മറ്റുള്ളവർ കേൾക്കാത്ത വിധത്തിൽ സംസാരിക്കണം. ഇനി ചില ആൾക്കാരെ ഒരു കാരണവശാലും, ഇനി ബന്ധുക്കളായിക്കോട്ടെ, സഹോദരങ്ങളായിക്കോട്ടെ, ആത്മാർത്ഥ മിത്രങ്ങളായിക്കോട്ടെ, പരിചയക്കാരായിക്കോട്ടെ, എങ്ങനെ ആവട്ടെ, ഒരു വിഭാഗം ആൾക്കാർ അവർ ഒരു കാരണവശാലും വീടിൻ്റെ അകത്തേക്ക് കയറ്റരുത്. അതാരാണ്? ചിലപ്പം നല്ല ബന്ധുക്കളായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ സഹോദരൻ തന്നെ ആയിരിക്കാം. എങ്ങനെയാ വെച്ചാൽ നമ്മൾ അവരും തമ്മിൽ നല്ല ആത്മാർത്ഥമായ ബന്ധമായിരുന്നു മുന്നേ, ഇടക്കാലത്ത് പിണങ്ങി.
പിണങ്ങിയെന്ന് മാത്രമല്ല, അവസരം കിട്ടുമ്പോഴൊക്കെ അവർ നമ്മൾക്കിട്ട് എന്തെങ്കിലും ദോഷം ചെയ്യുന്ന ആളാണെന്ന് കിട്ടും. നമുക്ക് എന്തെങ്കിലും കുറ്റങ്ങൾ പറയുക, നമ്മുടെ വിജയത്തിൽ അസൂയ ഉള്ളവരായിരിക്കാം, അതുപോലെ തന്നെ നമ്മളെപ്പറ്റി പരദൂഷണം പരഞ്ഞ് പറഞ്ഞു വരുത്തുന്ന ആളാവാം. പക്ഷെ നമ്മളെ ബന്ധുക്കളാണ്, നമ്മളൊരു നല്ല ആത്മാർത്ഥം ആയിട്ട് നല്ല ബന്ധം ഉണ്ടായിരുന്നതാണ്. ഇപ്പോഴാണ് പിന്നെ ഇവർക്ക് ഇങ്ങനെയുള്ളൊരു സ്വഭാവമൊക്കെ നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇങ്ങനെയുള്ള ആൾക്കാരെ ഒരു കാരണവശാലും വീടിൻ്റെ അകത്ത് കയറ്റരുത്. അവർ നല്ല സൗഹൃദം. ഇപ്പം അത് മുമ്പ് പലതരത്തിലെ പാരവെപ്പുണ്ടായിരുന്നു, പലതരത്തിലെ ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു, പലതരത്തിലെ പരദൂഷണം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾക്ക് അവസരം കിട്ടിയാൽ നമുക്ക് നല്ലപോലെ പണി തരുന്ന ആളായിരുന്നു. പക്ഷേ ഇപ്പം ഒരു മാസമായിട്ട് അല്ലെങ്കിൽ രണ്ടാഴ്ചയായിട്ട് അല്ലെങ്കിൽ ഒരാഴ്ചയായിട്ട് വളരെ ഭയങ്കര സ്നേഹ, അങ്ങനെയുള്ള ഒരാളാണ് വീട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും വീടിൻ്റെ അകത്ത് കയറ്റരുത്. എന്താണെന്നറിയോ? ഇങ്ങനെയുള്ള ആൾക്കാർ, നമ്മുടെ നാശം ആഗ്രഹിക്കുന്ന ആൾക്കാർ സൗഹൃദം നടിച്ചാണ് അവർ വരുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന ആൾക്കാർ ഏതെങ്കിലും തരത്തിലുള്ള മുട്ടം പണി നമുക്കിട്ട് ചെയ്തിട്ടുണ്ടാവും. എന്തെങ്കിലും മാരണമോ ആഭിചാരമോ അല്ല കൂടോത്രമോ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് ആ തകിട് കൊണ്ടോ അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും സാധനം കൊണ്ട് നമ്മുടെ വീടിൻ്റെ അകത്ത് നിക്ഷേപിക്കാനായിരിക്കും അവർ വരുന്നുണ്ടാവുക. അപ്പോൾ അവരെന്ത് ചെയ്യും? വീട്ടിൽ അവർ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ വീടിൻ്റെ അകത്ത് പോയിട്ട് ആ മെല്ലെ അകത്തേക്ക് കയറും. വേറെ എന്തെങ്കിലും സംസാരിച്ചിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, ഓ നിങ്ങളുടെ ടൈലറിങ് മെഷീൻ കാണട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രിഡ്ജ് വാങ്ങിച്ചിട്ടുണ്ടല്ലേ, എനിക്കൊരു ഫ്രിഡ്ജ് വാങ്ങിക്കണമെന്നുണ്ട്, നിങ്ങൾ ഫ്രിഡ്ജ് നോക്കട്ടെ, ഇതുപോലെ തന്നെയാണോ, ഇങ്ങനെ എന്തെങ്കിലും കാര്യം പറ്റി ഇവരകത്തേക്ക് കയറിയെന്നിരിക്കട്ടെ. അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ട ബന്ധുജനങ്ങൾ ദൂരെയാണ്, പക്ഷെ കുറേ കാലമായിട്ട് പണക്കില്ലാന്ന് അവർ നമ്മുടെ അരികിൽ അവിടെ വന്ന് വീട്ടിനകത്ത് കയറിയിരിക്കട്ടെ. ഇങ്ങനെയുള്ള അവസരത്തിൽ അവരുടെ ഓരോ ചലനങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. അവരെ ഒറ്റക്കാക്കിയിട്ട് എവിടെയും നമ്മൾ നീങ്ങരുത്. കാരണം അങ്ങനെ ഏതെങ്കിലും ഒരു മുറിയിലേക്കോ മറ്റെവിടത്തേക്കെങ്കിലും നമ്മൾ അവരവിടെ കയറുന്നു, നമ്മൾ നല്ല നമ്മുടെ വെള്ളം എടുക്കാൻ പോകട്ടെ അല്ലെങ്കിൽ ഭക്ഷണം എടുക്കട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ അങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഇവരത് ഒരു വ്യക്തമായിട്ട് ഏതെങ്കിലും സ്ഥലത്ത് അത് നിക്ഷേപിക്കും. ആ കൊണ്ടുവന്ന സാധനം ചിലപ്പോൾ കിടക്കയുടെ അടിയിലാവാം, ചിലപ്പോൾ കട്ടിലിൻ്റെ അടിയിലാവാം. ഇതൊന്നും നമ്മൾ കട്ടിലിൻ്റെ അടിയിൽ നിന്ന് പെട്ടെന്ന് ശ്രദ്ധിക്കില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഫോട്ടോ ഉണ്ടെങ്കിൽ ആ ഫോട്ടോയുടെ മറവിലായിരിക്കാം, ഏതെങ്കിലും തുണിയുടെ ഉള്ളിലാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും പെട്ടിയോ പുസ്തകമോ അങ്ങനെ വെച്ച് അതിൻ്റെ ഇടയിലേക്കൊക്കെ നിക്ഷേപിക്കാം. അത് നമ്മുടെ ദുരിതം എങ്ങനെ കൊണ്ടുവരും നമുക്ക് പറയാലോ. അപ്പോൾ ഇവരുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കണം, ഇവരുടെ ബാഗിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കണം, ഇവരുടെ പോക്കറ്റിൽ എന്തെങ്കിലും നോക്കണം, ബാഗ് എടുത്തിട്ടാണോ അകത്തേക്ക് കയറുന്നത് നോക്കണം. ഇവരിങ്ങനെയുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള ആൾക്കാർ ഓർമ്മയില്ലാണ്ട് ബാഗ് എടുത്തിട്ട് കയറും പോലെ ആക്കും. അതുപോലെ തന്നെ ഈ കയ്യിൽ എന്തെങ്കിലും പൊതിക്കെട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങൾ ചുരുട്ടി പിടിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ നോക്കണം, പോക്കറ്റ് എന്തെങ്കിലും ഉണ്ടോ നോക്കണം. ഇതൊക്കെ ഉണ്ട്. ചിലപ്പോൾ വസ്ത്രത്തിൽ അരക്ക അരക്കല ഇങ്ങനെ ഒളിപ്പിച്ചിട്ടുണ്ടാവും അര അരയുടെ ഭാഗത്ത്. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് ഇവരകത്ത് എവിടെയെങ്കിലും അത് നിക്ഷേപിക്കും. ആർക്കാ ദോഷം? നമ്മളിതൊന്നും അറിയില്ല. പിന്നീടായിരിക്കും നമുക്ക് ഓരോ ദുരിതങ്ങൾ, ഇപ്പോൾ കൂടോത്രോ മാരണോ ആഭിചാരോ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പിന്നെ നമ്മൾ മറികടക്കുകയോ അത് എടുക്കും. നമ്മളിത് പിന്നെ ഇത് എടുത്തു കഴിഞ്ഞാൽ തൊട്ട് കഴിഞ്ഞാൽ പോലും ചിലപ്പോൾ നമ്മളിലേക്ക് അത് ബാധിക്കാം. ചിലപ്പോൾ ആ വീട്ടിൽ കിടന്നു കഴിഞ്ഞാൽ തന്നെ അത് ബാധിക്കാം. അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും നിക്ഷേപിക്കുന്നുണ്ട് നോക്കണം. അതിന് വെളിയിലായാലും നമ്മൾ ഇറങ്ങുന്ന പോകുന്നിടത്ത് അവരെന്തെങ്കിലും നിക്ഷേപിക്കുന്നുണ്ട് നോക്കണം. ഇങ്ങനെയുള്ള ആൾക്കാർ സൗഹൃദം നടിച്ചെത്തുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, എന്തെങ്കിലും തരത്തിലുള്ള ദുരുദ്ദേശത്തോടു കൂടിയായിരിക്കും അവർ വരിക.
അപ്പം അങ്ങനെ വരുന്ന അവസരത്തിൽ ഒരു കാരണവശാലും വീടിൻ്റെ അകത്തേക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെ കയറ്റാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ സൗഹൃദം നടിച്ച് വീടിൻ്റെ അകത്തേക്ക് കയറുകയാണെങ്കിൽ ഇങ്ങനെ ആൾക്കാർ ആദ്യം നമ്മൾ വീടിൻ്റെ വെളിയിൽ പോയി നോക്കണം. ഇങ്ങനെ ആൾക്കാരെ വന്നു കണ്ടു കഴിഞ്ഞാൽ പരമാവധി വീടുകൾ റൂമുകളെല്ലാം ലോക്ക് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. കാരണം അതിലേക്ക് കയറാൻ പറ്റാത്ത വിധത്തിൽ നമ്മൾ ആദ്യം ഒന്ന് പുറത്ത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരങ്ങോട്ട് കയറാൻ പറ്റില്ല. എന്നിട്ട് സ്വീകരണ മുറിയിലേക്കാണ് അവർ വരുന്നുണ്ടെങ്കിലും അവരുടെ എല്ലാ ചലനങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. ആ ചല കാരണം അവരെന്തെങ്കിലും കയ്യിലെടുത്തിട്ടുണ്ട്, അതിന് കൊണ്ടുവന്ന സാധനം തിരിച്ചു കൊണ്ടുപോയില്ല, അവർ മറവിയൊക്കെ നടിക്കും. ഇതൊക്കെ വേറൊരു കാര്യം ഇപ്പം ചെയ്യുന്ന ഒരു കാര്യം വെച്ചാൽ ഇവർ വരും, ഒരു പൊതിക്കെട്ട് കയ്യിലുണ്ടാവും. ആ പൊതിക്കെട്ട് എന്ത് ചെയ്യും, അവരവിടെ വെച്ചിട്ടുണ്ടാവും. അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ തൊടേ വേണ്ടു, തൊട്ട് കഴിഞ്ഞാൽ അത് നമ്മളിലേക്ക് വ്യാപിച്ചോളും. അപ്പോൾ എന്ത് ചെയ്യും, അവിടെ വെച്ചിട്ട് അവർ മറന്നതുപോലെ അങ്ങോട്ട് പോകും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പുറത്ത് വന്നിട്ട് പറയും, ഞാൻ എൻ്റെ ബാഗ് എടുക്കാൻ മറന്നുപോയി, അല്ലെങ്കിൽ ഞാൻ മറ്റേ സാധനം എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ എവിടെ വെച്ചിരുന്ന ആൾക്കാർ നിങ്ങൾ നോക്കിക്കോളൂ എന്നാൽ അവരെ കൊണ്ട് തന്നെ അത് എടുപ്പിക്കുന്നതായിരിക്കും നല്ലത്, നമ്മളെടുക്കണ്ട. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. കാരണം ദുരിതം ഏത് തരത്തിൽ എങ്ങനെ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധാപൂർവം വേണം നമ്മളെ അതിഥികളെ സ്വീകരിക്കാൻ, ശ്രദ്ധാപൂർവം വേണം അവരെ നമ്മുടെ സ്വീകരണ മുറിയിലേക്ക് കൊണ്ടുപോകാൻ. നമ്മുടെ രക്ഷ നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്. ഇതൊക്കെ ചെയ്ത് ശ്രദ്ധക്കുറവ് കൊണ്ട് ചെയ്ത് വെച്ചിട്ട് അവസാനം നമ്മൾ ഭഗവാനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഭഗവാനെ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പറയരുത്. കാരണം എന്താ, ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമ്മളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധാപൂർവം വേണം അതിഥികളെ സ്വീകരിക്കാൻ എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഏതായാലും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ പരമാവധി മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.